ഞാനിപ്പോ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും മൂല്യം കൽപ്പിക്കുന്നത് എന്തിനായിരിക്കും എന്ന് ചോദിച്ചാൽ ചിലപ്പം ഒരു പക്ഷേ കുറെ പേര് പറയും സ്വർണത്തിനാണെന്ന് പറയും, മറ്റു കുറെ പേര് പറയുമായിരിക്കും ഡയമണ്ടിനാണെന്നൊക്കെ പറയും. കാരണം എല്ലാ മനുഷ്യരും ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് ഇതുപോലുള്ള കാര്യങ്ങളായിരിക്കുമല്ലോ. പക്ഷേ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും ഏറ്റവും കൂടുതൽ നമ്മൾ മൂല്യം കൽപ്പിക്കേണ്ടത് സമയത്തിനാണ് എന്നുള്ളതാണ്. കാരണം നമ്മൾ ജീവിതത്തിൽ കഴിഞ്ഞു പോയ സമയത്തെ നമുക്കൊരിക്കലും മടക്കിയെടുക്കാൻ കഴിയില്ല. കഴിഞ്ഞ ജീവിതത്തിൽ നമുക്ക് സംഭവിച്ച അല്ലെങ്കിൽ നമ്മൾ നഷ്ടപ്പെടുത്തിയ സമയങ്ങളും നമ്മൾ ആ സമയം ഉപയോഗിച്ച് ചെയ്ത കാര്യങ്ങളും നഷ്ടങ്ങളും പരാജയങ്ങളും ഒന്നും നമ്മുടെ ജീവിതത്തിൽ മടക്കിയെടുക്കാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെയാണ് നമുക്ക് വില കൊടുത്ത് നമ്മുടെ ഭാവിയെ നമുക്ക് വാങ്ങിച്ച് എങ്ങനെയാണ് നമ്മുടെ ഭാവി ക്രമീകരിക്കേണ്ടതെന്നും നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്ന കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ മൂല്യം എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൈഫിൽ ഏറ്റവും മൂല്യം കൽപ്പിക്കേണ്ടത് നമ്മുടെ സമയത്തിനാണ്. അതുകൊണ്ട് കഴിഞ്ഞൊരു വർഷം നമ്മളെ വിട്ട് കടന്നു പോകുന്ന ഈ സമയത്ത് നിങ്ങളെ എനിക്ക് ഓർപ്പിക്കാനുള്ളതും ഇതാണ്. കഴിഞ്ഞു പോയത് കഴിഞ്ഞു, അതിനെ ഓർത്ത് വിഷമിക്കാതിരിക്കുക, ഭാവിയെ ഓർത്തും വിഷമിക്കാതിരിക്കുക. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാ സമയങ്ങളും എപ്പോഴും ഒരുപോലെ ആയിരിക്കത്തില്ല. നല്ല സമയങ്ങളും മോശ സമയങ്ങളും വന്നും പോയി നിൽക്കും. പക്ഷെ എല്ലാ സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാൻ നമ്മുടെ മനസ്സ് എപ്പോഴും പാകപ്പെട്ടിരിക്കും.